അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരാൾ ഷെയ്ഖ് ആസിം അൽ ഹക്കീമിനോട് ചോദിക്കുന്നു, അസ്സലാമു അലൈക്കും, ഭർത്താവിന് ഭാര്യയുടെ പാരമ്പര്യാവകാശം അല്ലെങ്കിൽ സ്വത്ത്, വീട്ടിൽ നിന്ന് കിട്ടിയ സ്വത്ത് അല്ലെങ്കിൽ പൈസ ഉപയോഗിക്കാമോ? കല്യാണ സമയത്ത് കൊടുത്ത പൈസ. അപ്പം നമ്മളുടെയൊക്കെ നാട്ടിൽ പറയുകയാണെങ്കിൽ സ്ത്രീധനം. അപ്പോൾ പറയുകയാണ് അത് അനുവദനീയമല്ല, ഹറാമാണ്. ഭർത്താവിന് അമ്മായിയപ്പൻ അമ്മായിയമ്മ ഇവരുടെ അടുത്തു നിന്നുള്ള പൈസ കല്യാണ സമയത്ത് കിട്ടുന്നത് എടുക്കാൻ പാടില്ല, കാരണം അത് സ്ത്രീധനം ആയിട്ട് വരും. ശരിക്കുള്ള ഒരു മനുഷ്യനും അല്ലെങ്കിൽ ഒരു ആണത്തമുള്ള ഒരുത്തനും അത് ചെയ്യില്ല, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ആത്മാഭിമാനമില്ലാത്തവർ മാത്രമാണ് സ്ത്രീയുടെ വീട്ടിൽ നിന്നുള്ള അല്ലെങ്കിൽ സ്ത്രീയുടെ അധികാരത്തിൽ വരുന്ന പൈസ സ്ത്രീധനമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുകയുള്ളൂ. മറ്റ് വിഗ്രഹാരാധകരായ അല്ലെങ്കിൽ വഴിതെറ്റിയ മതങ്ങളിലുള്ളവർ ചെയ്യുന്നത് പോലെ മാരകമായിട്ടാണ് ഇമാം പറഞ്ഞിരിക്കുന്നത്. നമ്മളെ നമ്മുടെ വംശപരമ്പരയെ അള്ളാഹു അതിൽ നിന്ന് കാക്കട്ടെ. ആമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.